Blue Waves-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് devaswom board സ്പെഷ്യൽ ടോപ്പിക്കിലെ ക്വസ്റ്റ്യനുകളാണ്. 100 ക്വസ്റ്റ്യനുകളാണ് എടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചു തുടങ്ങുക, നോട്ടുകൾ തയ്യാറാക്കുക. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ശ്രീകൃഷ്ണ ജയന്തിയായ അഷ്ടമി രോഹിണി ഏത് മാസത്തിലാണ്? ശ്രീകൃഷ്ണ ജയന്തിയായ അഷ്ടമി രോഹിണി ഏതു മാസത്തിലാണ്? ചിങ്ങമാസത്തിലാണ്. ചിങ്ങമാസത്തിലാണ് ശ്രീകൃഷ്ണ ജയന്തിയായ അഷ്ടമി രോഹിണി ഏതു മാസത്തിലാണ്? ചിങ്ങമാസത്തിലാണ്. കാമ്യാവ്രതത്തിൽ ഉൾപ്പെടാത്ത വ്രതം ഏത്? കാമ്യാവ്രതത്തിൽ ഉൾപ്പെടാത്ത വ്രതം ഏത്? തിങ്കളാഴ്ച വ്രതമാണ്. തിങ്കളാഴ്ച വ്രതമാണ് കാമ്യാവ്രതത്തിൽ ഉൾപ്പെടാത്ത വ്രതം. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. കേരളത്തിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കേരളത്തിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയാണ് കേരളത്തിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം ഏതാണ്? തിരുപ്പതി ക്ഷേത്രമാണ്. തിരുപ്പതി ക്ഷേത്രമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം. ഒറ്റയ്ക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് ഏത് ക്ഷേത്രത്തിലാണ്? ഒറ്റയ്ക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് ഏത് ക്ഷേത്രത്തിലാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ഒറ്റയ്ക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. പടത്തിപ്പഴം ഇഷ്ടനിവേദ്യമായ ദേവൻ ആരാണ്? പടത്തിപ്പഴം ഇഷ്ടനിവേദ്യമായ ദേവൻ ആരാണ്? ശ്രീവല്ലഭനാണ്. ശ്രീവല്ലഭനാണ് പടത്തിപ്പഴം ഇഷ്ടനിവേദ്യമായ ദേവൻ. പ്രതിഷ്ഠ മുതൽ ഉത്സവം വരെ താന്ത്രിക കർമ്മങ്ങളെ സമഗ്രമായി പ്രതിപാദിക്കുന്ന മൂലഗ്രന്ഥം ഏതാണ്? പ്രതിഷ്ഠ മുതൽ ഉത്സവം വരെ താന്ത്രിക കർമ്മങ്ങളെ സമഗ്രമായി പ്രതിപാദിക്കുന്ന മൂലഗ്രന്ഥം തന്ത്രസമുച്ചയമാണ്. തന്ത്രസമുച്ചയം ആണ് പ്രതിഷ്ഠ മുതൽ ഉത്സവം വരെ താന്ത്രിക കർമ്മങ്ങളെ സമഗ്രമായി പ്രതിപാദിക്കുന്ന മൂലഗ്രന്ഥം. കൃഷ്ണനാട്ടത്തിന് പറയുന്ന മറ്റൊരു പേര് എന്താണ്? കൃഷ്ണനാട്ടത്തിന് പറയുന്ന മറ്റൊരു പേര് എന്താണ്? അഷ്ടപതിയാട്ടം എന്നാണ്. അഷ്ടപതിയാട്ടം എന്നാണ് കൃഷ്ണനാട്ടത്തിന് പറയുന്ന മറ്റൊരു പേര്. ഹനുമാന്റെ ജന്മനക്ഷത്രം. ഹനുമാന്റെ ജന്മനക്ഷത്രം ഏതാണ്? മൂലമാണ്. ഹനുമാന്റെ ജന്മനക്ഷത്രം ഏതാണ്? മൂലമാണ്. അരയാലിന്റെ വധു എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? അരയാലിന്റെ വധു എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? ആര്യവേപ്പാണ്. ആര്യവേപ്പാണ് അരയാലിന്റെ വധു എന്നറിയപ്പെടുന്ന വൃക്ഷം. വിഷ്ണുവിന് പ്രാധാന്യമുള്ള നക്ഷത്രം ഏതാണ്? വിഷ്ണുവിന് പ്രാധാന്യമുള്ള നക്ഷത്രം ഏതാണ്? തിരുവോണമാണ്. തിരുവോണമാണ് വിഷ്ണുവിന് പ്രാധാന്യമുള്ള നക്ഷത്രം.
രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? തുളസീദാസാണ്. തുളസീദാസാണ് രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. ജനമേജയന്റെ സർപ്പയജ്ഞവേളയിൽ ഇന്ദ്രൻ അഭയം നൽകി രക്ഷിച്ച നാഗമുഖ്യൻ ആര്? ജനമേജയന്റെ സർപ്പയജ്ഞവേളയിൽ ഇന്ദ്രൻ അഭയം നൽകി രക്ഷിച്ച നാഗമുഖ്യൻ ആരാണ്? തക്ഷകനാണ്. തക്ഷകനാണ് ജനമേജയന്റെ സർപ്പയജ്ഞവേളയിൽ ഇന്ദ്രൻ അഭയം നൽകി രക്ഷിച്ച നാഗമുഖ്യൻ. ഋതുപ്രീതിക്കായി അനുഷ്ഠിക്കാവുന്ന വ്രതം ഏതാണ്? ഋതുപ്രീതിക്കായി അനുഷ്ഠിക്കാവുന്ന വ്രതം ഏതാണ്? അമാവാസിയാണ്. അമാവാസിയാണ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമാണ് സ്ത്രീകളുടെ ശബരിമല എന്ന പ്രസിദ്ധമായ ക്ഷേത്രം. കഥകളിയിലെ മുദ്രകളുടെ എണ്ണം. കഥകളിയിലെ മുദ്രകളുടെ എണ്ണം എത്രയാണ്? 24 കഥകളിയിലെ മുദ്രകളുടെ എണ്ണം 24. ഗണപതി ഹോമം നടത്തുന്ന സമയം ഏതാണ്? ഗണപതി ഹോമം നടത്തുന്ന സമയം ഏതാണ്? അരുണോദയമാണ്. അരുണോദയമാണ് ഗണപതി ഹോമം നടത്തുന്ന സമയം. അനന്തനാഗത്തിൽ പള്ളികൊള്ളുന്ന പ്രസിദ്ധമായ വിഷ്ണു ക്ഷേത്രം ഏതാണ്? അനന്തനാഗത്തിൽ പള്ളികൊള്ളുന്ന പ്രസിദ്ധമായ വിഷ്ണു ക്ഷേത്രം ഏതാണ്? തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് അനന്തനാഗത്തിൽ പള്ളികൊള്ളുന്ന പ്രസിദ്ധമായ വിഷ്ണു ക്ഷേത്രം. തൃക്കാക്കരയപ്പൻ ആരാണ്? തൃക്കാക്കരയപ്പൻ ആരാണ്? വാമനൻ ആണ്. തൃക്കാക്കരയപ്പൻ ആരാണ്? ഐതരോപനിഷത്ത് ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഐതരോപനിഷത്ത് ഏത് ദേവനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏത് വേദവുമായിട്ട് ആണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഐതരേയ ഉപനിഷത്ത് ഏത് വേദവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഋഗ്വേദമാണ്. ഋഗ്വേദവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം ഏത്? വ്രതങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമേത്? ഏകാദശിയാണ്. ഏകാദശിയാണ് വ്രതങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമേത്. ജ്ഞാനപ്പാനയുടെ രചയിതാവ് ആരാണ്? ജ്ഞാനപ്പാനയുടെ രചയിതാവ് ആരാണ്? പൂന്താനമാണ്. പൂന്താനമാണ് ജ്ഞാനപ്പാനയുടെ രചയിതാവ്. ഏറ്റവും കൂടുതൽ ഭക്തന്മാർ പങ്കെടുക്കുന്ന ശിവരാത്രി ആഘോഷം എവിടെയാണ്? ഏറ്റവും കൂടുതൽ ഭക്തന്മാർ പങ്കെടുക്കുന്ന ശിവരാത്രി ആഘോഷം എവിടെയാണ്? ആലുവയിലാണ്. ആലുവയിലാണ് ഏറ്റവും കൂടുതൽ ഭക്തന്മാർ പങ്കെടുക്കുന്ന ശിവരാത്രി ആഘോഷം. വിഷ്ണുവിന്റെ മൂലമന്ത്രം ഏത്?
വിഷ്ണുവിന്റെ മൂലമന്ത്രം ഏത്? ഓം നമോ നാരായണായ നമോ ആണ്. ഓം നമോ നാരായണായ. വിഷ്ണുവിന്റെ മൂലമന്ത്രം ഏതാണ്? ഓം നമോ നാരായണായ. എന്താണ് പ്രണവം? ഏതാണ് പ്രണവം? ഏതാണ് പ്രണവം? ഓം ആണ്. ഏതാണ് പ്രണവം? ഓം ആണ്. ദേവീപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? ദേവീപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? നവരാത്രിയാണ്. നവരാത്രി വ്രതമാണ് ദേവീപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം. രാമായണ മാസം എന്നറിയപ്പെടുന്ന മലയാള മാസം ഏതാണ്? രാമായണ മാസം എന്നറിയപ്പെടുന്ന മലയാള മാസം ഏതാണ്? കർക്കിടകമാണ്. കർക്കിടകമാണ് രാമായണ മാസം എന്നറിയപ്പെടുന്ന മാസം. ഗുരുവായൂർ ക്ഷേത്രം ഏതു താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഗുരുവായൂർ ക്ഷേത്രം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിലാണ് ഗുരുവായൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗുരുവായൂർ ക്ഷേത്രം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിലാണ്. ചാവക്കാട് താലൂക്കിലാണ്. അനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രം. അനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രം അനന്തപുരം തടാക ക്ഷേത്രമാണ്. അനന്തപുരം തടാക ക്ഷേത്രമാണ്. ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയാണ് ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം. പൂയം നക്ഷത്രം രാത്രി 10 നാഴികയ്ക്കുള്ള ദിവസം ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ 10-ാം ദിവസം ആറാട്ട് എന്നാണ്. ഗുരുവായൂർ ഉത്സവം ഏതു മാസത്തിലാണ്? ഗുരുവായൂർ ഉത്സവം ഏതു മാസത്തിലാണ്? കുംഭമാസത്തിലാണ് ഗുരുവായൂർ ഉത്സവം. പൂയം നക്ഷത്രം രാത്രി 10 നാഴികയ്ക്കുള്ള ദിവസം ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ 10-ാം ദിവസം ആറാട്ട് എന്നാണ്. ഗുരുവായൂർ ഉത്സവം ഏതു മാസത്തിലാണ്? കുംഭമാസത്തിലാണ്. ഉമാമഹേശ്വര പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം. ഉമാമഹേശ്വര പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം തിരുവാതിര വ്രതമാണ്. തിരുവാതിര വ്രതമാണ് ഉമാമഹേശ്വര പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം. പുരുഷന്മാർ സ്ത്രീകളെ പോലെ വേഷം കെട്ടിപ്പോകുന്ന ചടങ്ങുള്ള അമ്പലം. പുരുഷന്മാർ സ്ത്രീകളെ പോലെ വേഷം കെട്ടിപ്പോകുന്ന ചടങ്ങുള്ള അമ്പലം കോറ്റംകുളങ്ങരയാണ്. കോറ്റംകുളങ്ങരയാണ് പുരുഷന്മാർ സ്ത്രീകളെ പോലെ വേഷം കെട്ടിപ്പോകുന്ന ചടങ്ങുള്ള അമ്പലം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെറുതുരുത്തിയിലാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. ചെറുതുരുത്തിയിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണ കഥകളെ പറ്റി സമഗ്രമായി പ്രതിപാദിക്കുന്ന പ്രധാന പുരാണ കൃതി ഏതാണ്? ശ്രീകൃഷ്ണ കഥകളെ പറ്റി സമഗ്രമായി പ്രതിപാദിക്കുന്ന പ്രധാന പുരാണ കൃതി ഏതാണ്? ഭാഗവതമാണ്. ഭാഗവതമാണ് ശ്രീകൃഷ്ണ കഥകളെ പറ്റി സമഗ്രമായി പ്രതിപാദിക്കുന്ന പുരാണ കൃതി.
സംരക്ഷണത്തിന് 2015-ൽ യുനെസ്കോയുടെ ഏഷ്യ പസഫിക് പൈതൃക അവാർഡ് ലഭിച്ച ക്ഷേത്രം. സംരക്ഷണത്തിന് 2015-ൽ യുനെസ്കോയുടെ ഏഷ്യ പസഫിക് പൈതൃക അവാർഡ് ലഭിച്ച ക്ഷേത്രം വടക്കുനാഥ ക്ഷേത്രമാണ്. വടക്കുനാഥ ക്ഷേത്രമാണ് സംരക്ഷണത്തിന് 2015-ൽ യുനെസ്കോയുടെ ഏഷ്യ പസഫിക് പൈതൃക അവാർഡ് ലഭിച്ച ക്ഷേത്രം. കാന്തല്ലൂർ ശാല പ്രവർത്തിച്ചിരുന്നതായി കരുതപ്പെടുന്ന ക്ഷേത്രം. കാന്തല്ലൂർ ശാല പ്രവർത്തിച്ചതായി കരുതപ്പെടുന്ന ക്ഷേത്രം വലിയശാലയാണ്. വലിയശാലയാണ് കാന്തല്ലൂർ ശാല പ്രവർത്തിച്ചിരുന്നതായി കരുതപ്പെടുന്ന ക്ഷേത്രം. ശിവന്റെ വാഹനം ഏതാണ്? ശിവന്റെ വാഹനം ഏതാണ്? നന്ദിയാണ്. നന്ദിയാണ് ശിവന്റെ വാഹനം. ദുർഗാപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം. ദുർഗാപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? പൗർണമാസി വ്രതമാണ്. പൗർണമാസി വ്രതമാണ് ദുർഗാപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതം. നാരായണീയം ഏതു പുരാണം സംഗ്രഹിച്ച രൂപമാണ്? നാരായണീയം ഏതു പുരാണം സംഗ്രഹിച്ച രൂപമാണ്? ഭാഗവത പുരാണമാണ്. നാരായണീയം ഏതു പുരാണം സംഗ്രഹിച്ച രൂപമാണ്? ഭാഗവത പുരാണമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഏത് ദേവസ്വത്തിന്റെ കീഴിലാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഏത് ദേവസ്വത്തിന്റെ കീഴിലാണ്? മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഏതു ദേവസ്വത്തിന്റെ കീഴിലാണ്? മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ്. ഏകദേശം 1400-ഓളം ക്ഷേത്രങ്ങളുണ്ട്. അപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഏത് ദേവസ്വത്തിന്റെ കീഴിലാണ്? മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ്. ആദികാവ്യം എന്ന് പ്രസിദ്ധമായ കൃതി ഏതാണ്? ആദികാവ്യം എന്ന് പ്രസിദ്ധമായ കൃതി ഏതാണ്? വാൽമീകി രാമായണമാണ്. വാൽമീകി രാമായണമാണ് ആദികാവ്യം എന്ന് പ്രസിദ്ധമായ കൃതി. ചന്ദനം ആദ്യമായി ഏത് അംഗത്തിലാണ് കുറിയിടുക? ചന്ദനം ആദ്യമായി ഏത് അംഗത്തിലാണ് കുറിയിടുക? നെറ്റിയിലാണ്. നെറ്റിയിലാണ് ചന്ദനം ആദ്യമായി ഏത് അംഗത്തിലാണ് കുറിയിടുക? നെറ്റിയിലാണ്. ഉത്സവകാലത്ത് കോഴിക്കൽ മൂടുന്ന സമ്പ്രദായം ഏത് ക്ഷേത്രത്തിലാണ്? ഉത്സവകാലത്ത് കോഴിക്കൽ മൂടുന്ന സമ്പ്രദായം ഏത് ക്ഷേത്രത്തിലാണ്? കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലാണ്. കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലാണ് കോഴിക്കൽ മൂടുന്ന സമ്പ്രദായം. കഴകക്കാർ ഇല്ലാത്ത ക്ഷേത്രം. കഴകക്കാർ ഇല്ലാത്ത ക്ഷേത്രം ഏതാണ്? രായിരനെല്ലൂർ ഭഗവതി ക്ഷേത്രമാണ്. കഴകക്കാർ ഇല്ലാത്ത ക്ഷേത്രം ഏതാണ്? രായിരനെല്ലൂർ ഭഗവതി ക്ഷേത്രമാണ്. 1852-ൽ മംഗലത്ത് ക്ഷേത്രം നിർമ്മിക്കുന്നതിനും ശിവപ്രതിഷ്ഠ നടത്തുന്നതിനും മുൻകൈയെടുത്ത അവർണർ ആരായിരുന്നു? 1852-ല് മംഗലത്ത് ക്ഷേത്രം നിർമ്മിക്കുന്നതിനും ശിവപ്രതിഷ്ഠ നടത്തുന്നതിനും മുൻകൈ എടുത്ത അവർണൻ ആരായിരുന്നു? ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ് 1852-ൽ മംഗലത്ത് ക്ഷേത്രം നിർമ്മിക്കുന്നതിനും ശിവപ്രതിഷ്ഠ നടത്തുന്നതിനും മുൻകൈയെടുത്ത അവർണൻ.
ശ്രീകൃഷ്ണന്റെ ശംഖിന്റെ പേരെന്ത്? ശ്രീകൃഷ്ണന്റെ ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യമാണ്. പാഞ്ചജന്യമാണ് ശ്രീകൃഷ്ണന്റെ ശംഖിന്റെ പേര്. കുത്തിയാട്ടം എന്ന അനുഷ്ഠാനത്തിന് പ്രാധാന്യമുള്ള ആലപ്പുഴ ജില്ലയിലെ ക്ഷേത്രം. കുത്തിയാട്ടം എന്ന അനുഷ്ഠാനത്തിന് പ്രാധാന്യമുള്ള ആലപ്പുഴ ജില്ലയിലെ ക്ഷേത്രം ചെട്ടികുളങ്ങരയാണ്. ചെട്ടികുളങ്ങര ക്ഷേത്രമാണ്. ഗുരുവായൂർ devaswom board രൂപീകൃതമായ വർഷം ഏത്? ഗുരുവായൂർ devaswom board രൂപീകൃതമായ വർഷം ഏത്? 1956 ആണ്. 1956 ഗുരുവായൂർ devaswom board രൂപീകൃതമായ വർഷം. തന്ത്രശാസ്ത്രപര്യായമായ ആഗമനം എന്നത് ആര് ആരോട് പറയുന്നതാണ്? തന്ത്രശാസ്ത്ര പര്യായമായ ആഗമനം എന്നത് ആര് ആരോട് പറയുന്നതാണ്? ശിവൻ പാർവതിയോട് പറയുന്നതാണ്. ശിവൻ പാർവതിയോട് പറയുന്നതാണ് തന്ത്രശാസ്ത്ര പര്യായമായ ആഗമനം എന്നത്. ഗണപതിയുടെ വാഹനം ഏത്? ഗണപതിയുടെ വാഹനം എന്നത് ഏതാണ്? ചുണ്ടലിയാണ്. ചുണ്ടലിയാണ് ഗണപതിയുടെ വാഹനം. കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? മലനടയിലാണ്. മലനടയിലാണ് കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രേവതി പട്ടത്താനത്തിന്റെ പേരിൽ പ്രശസ്തമായ ക്ഷേത്രം. രേവതി പട്ടത്താനത്തിന്റെ പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രം കോഴിക്കോട് തളി ക്ഷേത്രമാണ്. കോഴിക്കോട് തളി ക്ഷേത്രമാണ് രേവതി പട്ടത്താനത്തിന്റെ പേരിൽ പ്രശസ്തമായ ക്ഷേത്രം. ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എവിടെയാണ്? ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എവിടെയാണ്? ഗുരുവായൂരിലാണ്. ഗുരുവായൂരിലാണ് ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത്. ദൈവിക പക്ഷി ഏതാണ്? ദൈവിക പക്ഷി ഏതാണ്? ഗരുഡനാണ്. ഗരുഡനാണ് ദൈവിക പക്ഷി. ദൈവിക പക്ഷി ഏതാണ്? ഗരുഡനാണ്. സുബ്രഹ്മണ്യന്റെ ജന്മനക്ഷത്രം ഏതാണ്? സുബ്രഹ്മണ്യന്റെ ജന്മനക്ഷത്രം ഏതാണ്? വിശാഖമാണ്. വിശാഖമാണ് സുബ്രഹ്മണ്യന്റെ ജന്മനക്ഷത്രം. തിരുവാർപ്പ് ഉഷ എന്നറിയപ്പെടുന്നത് എന്താണ്? തിരുവാർപ്പ് ഉഷ എന്നറിയപ്പെടുന്നത് എന്താണ്? തിരുവാർപ്പിലെ പായസ നിവേദ്യത്തെയാണ് തിരുവാർപ്പുഷ എന്ന് അറിയപ്പെടുന്നത്. തിരുവാർപ്പുഷ എന്നറിയപ്പെടുന്നത് എന്താണ്? തിരുവാർപ്പിലെ പായസ നിവേദ്യത്തെയാണ്. തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൾവാർമാർ എന്നാണ്. ആൾവാർമാർ എന്നാണ് തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ അറിയപ്പെടുന്നത്. പേരാലുമായി ബന്ധപ്പെട്ട ദേവൻ. പേരാലുമായി ബന്ധപ്പെട്ട ദേവൻ ഏതാണ്? ദക്ഷിണാമൂർത്തിയാണ്. ദക്ഷിണാമൂർത്തിയാണ് പേരാലുമായി ബന്ധപ്പെട്ട ദേവൻ. ശ്രീശങ്കരൻ ഏത് ദർശനത്തിന്റെ പ്രചാരകനായിരുന്നു? ശ്രീശങ്കരൻ ഏത് ദർശനത്തിന്റെ പ്രചാരകനായിരുന്നു? അദ്വൈത വേദാന്തത്തിന്റെ ആണ്. അദ്വൈത വേദാന്തത്തിന്റെ പ്രചാരകനായിരുന്നു ശ്രീശങ്കരൻ.
ഞായറാഴ്ച വ്രതം ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഞായറാഴ്ച വ്രതം ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആദിത്യനാണ്. ആദിത്യനുമായിട്ടാണ് ഞായറാഴ്ച വ്രതം ബന്ധപ്പെട്ടിരിക്കുന്നത്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ബാലരാമവർമ്മ അവർണർക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ബാലരാമവർമ്മ അവർണർക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതായിരുന്നു? 1936. 1936. ആദിശങ്കരാചാര്യരുടെ ശിഷ്യനായി തീർന്ന പൂർവമീമാംസകൻ ആരാണ്? ആദിശങ്കരാചാര്യരുടെ ശിഷ്യനായി തീർന്ന പൂർവമീമാംസകൻ ആരാണ്? മണ്ഡന മിശ്രനാണ്. മണ്ഡന മിശ്രനാണ് ആദിശങ്കരാചാര്യരുടെ ശിഷ്യനായി തീർന്ന പൂർവമീമാംസകൻ. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ എത്ര തരം ഉത്സവങ്ങൾ പറയപ്പെടുന്നു? കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ എത്ര തരം ഉത്സവങ്ങൾ പറയപ്പെടുന്നു? മൂന്ന് തരമാണ്. മൂന്ന് തരം ഉത്സവങ്ങളാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ എത്ര തരം ഉത്സവങ്ങൾ പറയപ്പെടുന്നു? മൂന്നാണ്. നമ്പി അണ്ടാർ നമ്പി ചിട്ടപ്പെടുത്തിയ 11 തിരുമുറകളിൽ ഏറ്റവും ആദ്യത്തെ ഏഴെണ്ണം പൊതുവെ ഡാഷ് എന്ന് അറിയപ്പെടുന്നു. ഏതെന്നാണ് അറിയപ്പെടുന്നത്? നമ്പി അടാർ നമ്പി ചിട്ടപ്പെടുത്തിയ 11 തിരുമുറകളിൽ ഏറ്റവും ആദ്യത്തെ ഏഴെണ്ണം പൊതുവെ ഏതെന്നാണ് അറിയപ്പെടുന്നത്? തേവാരം എന്നാണ് അറിയപ്പെടുന്നത്. തേവാരം എന്നാണ് അറിയപ്പെടുന്നത്. ശംഖനാദം മുഴക്കാത്ത ക്ഷേത്രം ഏതാണ്? ശംഖനാദം മുഴക്കാത്ത ക്ഷേത്രം ഏതാണ്? ഇക്കരെ കൊട്ടിയൂരാണ്. ഇക്കരെ കൊട്ടിയൂരാണ് ശംഖനാദം മുഴക്കാത്ത ക്ഷേത്രം. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കൾക്കായി. ഏതു കൃതിയിലേതാണ് ഈ വരികൾ? ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കൾക്കായി. ഏത് കൃതിയിലേതാണ് ഈ വരികൾ? ജ്ഞാനപ്പാനയിലെയാണ്. ജ്ഞാനപ്പാനയിലെ വരികളാണ് ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കൾക്കായി എന്നുള്ളത്. നിത്യേന ബ്രാഹ്മണിപ്പാട്ട് നടത്തിവരുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? നിത്യേന ബ്രാഹ്മണിപ്പാട്ട് നടത്തിവരുന്ന കേരളത്തിലെ ക്ഷേത്രം ഏത്? തിരുവൈരാണിക്കുളം ക്ഷേത്രമാണ്. തിരുവൈരാണിക്കുളം ക്ഷേത്രമാണ് നിത്യേന ബ്രാഹ്മണിപ്പാട്ട് നടത്തിവരുന്ന കേരളത്തിലെ ക്ഷേത്രം. ക്ഷേത്രങ്ങളിൽ പൂജാ സമയത്ത് തൂവുന്ന ബലിക്കൽ ഏതാണ്? ക്ഷേത്രങ്ങളിൽ പൂജാ സമയത്ത് തൂവുന്ന ബലിക്കൽ ഏതാണ്? അഗ്നിയാണ്. അഗ്നിയാണ് ക്ഷേത്രങ്ങളിൽ പൂജാ സമയത്ത് തൂവുന്ന ബലിക്കൽ. ഭഗവത്ഗീതയുടെ ഏത് അധ്യായമാണ് വിശ്വരൂപ ദർശന യോഗം എന്ന് അറിയപ്പെടുന്നത്? ഭഗവത്ഗീതയുടെ ഏത് അധ്യായമാണ് വിശ്വരൂപ ദർശന യോഗം എന്ന് അറിയപ്പെടുന്നത്? 11-ാം അധ്യായമാണ്. 11-ാം അധ്യായമാണ് ഭഗവത്ഗീതയുടെ ഏത് അധ്യായമാണ് വിശ്വരൂപ ദർശന യോഗം എന്നറിയപ്പെടുന്നത്? 11-ാം അധ്യായമാണ്.
പാണ്ഡവന്മാരുടെ മാതുലനായ ശല്യർ ആരുടെ സാരഥി ആയാണ് മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തത്? പാണ്ഡവരുടെ മാതുലനായ ശല്യർ ആരുടെ സാരഥി ആയാണ് മഹാഭാരതത്തിൽ പങ്കെടുത്തത്? കർണനാണ്. കർണനാണ്. പാണ്ഡവരുടെ മാതുലനായ ശല്യർ ആരുടെ സാരഥിയായാണ് മഹാഭാരതത്തിൽ പങ്കെടുത്തത്? കർണനാണ്. അയ്യപ്പന്റെ ജന്മനക്ഷത്രം ഏത്? അയ്യപ്പന്റെ ജന്മനക്ഷത്രം ഏതാണ്? ഉത്രമാണ്. ഉത്രമാണ് അയ്യപ്പന്റെ ജന്മനക്ഷത്രം. ആറുമുഖമുള്ള ദേവൻ ആര്? ആറുമുഖമുള്ള ദേവൻ ആര്? സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യനാണ് ആറുമുഖമുള്ള ദേവൻ. മൂകാംബിക രഥോത്സവം മൂലം പിറന്നാൾ പക്ഷമുള്ള ദിവസമാണ്. ഏതു മാസത്തിലാണ്? മൂകാംബിക രഥോത്സവം മൂലം പിറന്നാൾ പക്ഷമുള്ള ദിവസമാണ്. ഏതു മാസത്തിലാണ്? മീനമാസത്തിലാണ്. മീനമാസത്തിലാണ്. മൂകാംബിക രഥോത്സവം മൂലം പിറന്നാൾ പക്ഷമുള്ള ദിവസമാണ്. ഏതു മാസത്തിലാണ്? മീനമാസത്തിലാണ്. ഗരുഡധ്വജം ഏത് രാജാക്കന്മാരുടെ അധികാര ചിഹ്നമാണ്? ഗരുഡധ്വജം ഏത് രാജാക്കന്മാരുടെ അധികാര ചിഹ്നമാണ്? ഗുപ്ത രാജാക്കന്മാരുടെയാണ്. ഗുപ്ത രാജാക്കന്മാരുടെയാണ്. ഗരുഡധ്വജം ഏത് രാജാക്കന്മാരുടെ അധികാര ചിഹ്നമാണ്? ഗുപ്ത രാജാക്കന്മാരുടെയാണ്. പ്രസന്ന പൂജയ്ക്ക് നട അടച്ച സമയത്ത് മാരാർ ഓർ ഷാരടി കൊട്ടിപ്പാടുന്നത്? പ്രസന്ന പൂജയ്ക്ക് നട അടച്ച സമയത്ത് മാരാർ ഓർ ഷാരടി കൊട്ടിപ്പാടുന്നത് അഷ്ടപദിയാണ്. അഷ്ടപദിയാണ്. പ്രസന്ന പൂജയ്ക്ക് നട അടച്ച സമയത്ത് മാരാർ ഓർ ഷാരടി കൊട്ടിപ്പാടുന്നത് അഷ്ടപദിയാണ്. മാഘമാസത്തിലെ കൃഷ്ണ ചതുർദശി അർദ്ധരാത്രിക്കുള്ള ദിവസമാണ് ശിവരാത്രി. ഇത് ഏതൊക്കെ മാസങ്ങളിലാണ് വരിക? മാഘമാസത്തിലെ കൃഷ്ണ ചതുർദശി അർദ്ധരാത്രിക്കുള്ള ദിവസമാണ് ശിവരാത്രി. ഇത് ഏതൊക്കെ മാസങ്ങളിലാണ് വരിക? മകരം കുംഭമാണ്. മകരം കുംഭമാണ്. ശിവന്റെ ആഭരണം. ശിവന്റെ ആഭരണം എന്നറിയപ്പെടുന്നത് പാമ്പാണ്. പാമ്പാണ് ശിവന്റെ ആഭരണം. സ്ത്രീകൾ ഒന്നിച്ചു പൊങ്കാലയിട്ട് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ക്ഷേത്രം. സ്ത്രീകൾ ഒന്നിച്ചു പൊങ്കാലയിട്ട് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ക്ഷേത്രം ആറ്റുകാൽ ദേവീക്ഷേത്രമാണ്. ആറ്റുകാൽ ദേവീക്ഷേത്രമാണ് സ്ത്രീകൾ ഒന്നിച്ചു പൊങ്കാലയിട്ട് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ക്ഷേത്രം ആറ്റുകാൽ ദേവീക്ഷേത്രമാണ്. ആറ്റുകാൽ ദേവീക്ഷേത്രമാണ് സ്ത്രീകൾ ഒന്നിച്ചു പൊങ്കാലയിട്ട് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ക്ഷേത്രം. ശാസ്താവിന്റെ പ്രദക്ഷിണ എണ്ണം എത്രയാണ്? ശാസ്താവിന്റെ പ്രദക്ഷിണ എണ്ണം എത്രയാണ്? അഞ്ചാണ്. അഞ്ചാണ് ശാസ്താവിന്റെ പ്രദക്ഷിണ എണ്ണം. സുബ്രഹ്മണ്യന്റെ പ്രദക്ഷിണ എണ്ണം എത്രയാണ്? സുബ്രഹ്മണ്യന്റെ പ്രദക്ഷിണ എണ്ണം എത്രയാണ്? ആറാണ്. ആറാണ് സുബ്രഹ്മണ്യന്റെ പ്രദക്ഷിണ എണ്ണം. ആദിശങ്കരാചാര്യരുടെ ജന്മദേശം. ആദിശങ്കരാചാര്യരുടെ ജന്മദേശം ഏതാണ്? കാലടിയാണ്. കാലടിയാണ് ആദിശങ്കരാചാര്യരുടെ ജന്മദേശം.
നാടകശാല സദ്യ എന്ന ചടങ്ങ് നടക്കുന്ന ക്ഷേത്രം ഏതാണ്? നാടകശാല സദ്യ എന്ന ചടങ്ങ് നടക്കുന്ന ക്ഷേത്രം ഏതാണ്? അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് നാടകശാല സദ്യ എന്ന ചടങ്ങ് നടക്കുന്നത്. ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണം ഉള്ളതായിരിക്കണം? ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണം ഉള്ളതായിരിക്കണം? ഏകവർണമാണ്. ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണം ഉള്ളതായിരിക്കണം? ഏകവർണമായിരിക്കണം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രവുമായി ആചാരങ്ങൾക്ക് ബന്ധമുള്ള മകം തൊഴൽ പ്രധാനമായും ആചരിക്കുന്ന എറണാകുളം ജില്ലയിലെ ക്ഷേത്രം ഏതാണ്? കൊല്ലൂർ മൂകാംബിക ക്ഷേത്രവുമായി ആചാരങ്ങൾക്ക് ബന്ധമുള്ള മകം തൊഴൽ പ്രധാനമായും ആചരിക്കുന്ന എറണാകുളം ജില്ലയിലെ ക്ഷേത്രം ഏതാണ്? ചോറ്റാനിക്കര ക്ഷേത്രമാണ്. ചോറ്റാനിക്കര ക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രവുമായി ആചാരങ്ങൾക്ക് ബന്ധമുള്ള മകം തൊഴൽ പ്രധാനമായും ആചരിക്കുന്ന ക്ഷേത്രം. ആരെയാണ് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നത്? ആരെയാണ് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നത്? ദേവതകളെയാണ്. ദേവതകളെയാണ് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നത്. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും സ്ഥൂലം. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും സ്ഥൂലം ഭൂമിയാണ്. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും സ്ഥൂലം ഭൂമിയാണ്. മഹാദേവൻ വിഷപാനം നടത്തിയത് എപ്പോൾ? മഹാദേവൻ വിഷപാനം നടത്തിയത് എപ്പോൾ? പാലാഴി മഥന സമയത്താണ്. പാലാഴി മഥന സമയത്താണ് മഹാദേവൻ വിഷപാനം നടത്തിയത്. കുങ്കുമം ചന്ദനക്കുറിയോട് ചേർത്ത് തൊടുന്നത് വിഷ്ണുമായ പ്രതീകമായിട്ടാണ്. കുങ്കുമം ചന്ദനക്കുറിയോട് ചേർത്ത് തൊടുന്നത് വിഷ്ണുമായ പ്രതീകമായിട്ടാണ്. വിഷ്ണുമായ പ്രതീകമായിട്ടാണ് കുങ്കുമം ചന്ദനക്കുറിയോട് ചേർത്ത് തൊടുന്നത്. പഞ്ചാംഗങ്ങൾ ഏതൊക്കെ? പഞ്ചാംഗം ഏതൊക്കെയാണ്? വാരം, നക്ഷത്രം, തിഥി, കരണം, നിത്യയോഗം. വാരം, നക്ഷത്രം, തിഥി, കരണം, നിത്യയോഗം എന്നിവയാണ് പഞ്ചാംഗം എന്ന് പറയുന്നത്. പഞ്ചാംഗം ഏതൊക്കെയാണ്? വാരം, നക്ഷത്രം, തിഥി, കരണം, നിത്യയോഗം. ഭദ്രകാളിയുടെ അവതാരം എവിടെ നിന്നാണ്? ഭദ്രകാളിയുടെ അവതാരം എവിടെ നിന്നാണ്? ശിവനേത്രത്തിൽ നിന്നാണ്. ശിവനേത്രത്തിൽ നിന്നാണ് ഭദ്രകാളിയുടെ അവതാരം. ഭദ്രകാളിയുടെ അവതാരം എവിടെ നിന്നാണ്? ശിവനേത്രത്തിൽ നിന്നാണ്. തിരുമന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ വിവാഹ തടസ്സം നീങ്ങുന്നതിന് മംഗല്യപൂജ നടത്തുന്നത് ഏതു ദേവീദേവന്മാർക്കാണ്? തിരുമന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ വിവാഹ തടസ്സം നീങ്ങുന്നതിന് മംഗല്യപൂജ നടത്തുന്നത് ഏതു ദേവീദേവന്മാർക്കാണ്? ഗണപതിക്കാണ്. ഗണപതിക്കാണ് നടത്തുന്നത്. വർഷത്തിൽ 6 മാസം നട തുറക്കുകയും 6 മാസം അടച്ചിടുകയും ചെയ്യുന്ന ക്ഷേത്രം. വർഷത്തിൽ 6 മാസം നട തുറക്കുകയും 6 മാസം അടച്ചിടുകയും ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? ബദരീനാഥാണ്. ബദരീനാഥാണ് വർഷത്തിൽ 6 മാസം നട തുറക്കുകയും 6 മാസം അടച്ചിടുകയും ചെയ്യുന്ന ക്ഷേത്രം.
അയോനിജനായ ഒരു മഹർഷി ശ്രേഷ്ഠൻ ആരാണ്? അയോനിജനായ ഒരു മഹർഷി ശ്രേഷ്ഠൻ ആരാണ്? അഗസ്ത്യനാണ്. അഗസ്ത്യൻ. അർദ്ധമണ്ഡപം മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനം വഹിക്കുന്നു? അർദ്ധമണ്ഡപം മനുഷ്യ ശരീരത്തിൽ ഏത് സ്ഥാനം വഹിക്കുന്നു? കഴുത്താണ്. കഴുത്താണ്. അർദ്ധമണ്ഡപം മനുഷ്യ ശരീരത്തിൽ ഏത് സ്ഥാനം വഹിക്കുന്നു? കഴുത്താണ്. കേരള ചരിത്രം ഉൽപ്പത്തി ആചാരം ആഘോഷം ബന്ധപ്പെടുത്തിയ ശ്രീകൃഷ്ണ ക്ഷേത്രം ഏതാണ്? കേരള ചരിത്രം ഉൽപ്പത്തി ആചാരം ആഘോഷം ബന്ധപ്പെടുത്തിയ ശ്രീകൃഷ്ണ ക്ഷേത്രം ഏതാണ്? തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രമാണ്. തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രമാണ്.
തൃപ്പൂത്ത് എന്ന അത്ഭുത പ്രതിഭാസം നടക്കുന്ന ക്ഷേത്രം. തൃപ്പൂത്ത് എന്ന അത്ഭുത പ്രതിഭാസം നടക്കുന്ന ക്ഷേത്രം ഏതാണ്? ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രമാണ്. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രമാണ് തൃപ്പൂത്ത് എന്ന അത്ഭുത പ്രതിഭാസം നടക്കുന്ന ക്ഷേത്രം. ഭാരതീയ ശാസ്ത്രങ്ങളുടെ ഉത്ഭവമായ വേദങ്ങൾ എത്ര? ഭാരതീയ ശാസ്ത്രങ്ങളുടെ ഉത്ഭവമായ വേദങ്ങൾ എത്ര? നാലാണ്. നാലാണ്. ക്ഷേത്ര അനുഷ്ഠാന കലയായ കേളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതെല്ലാം? ക്ഷേത്ര അനുഷ്ഠാന കലയായ കേളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതെല്ലാം? ചെണ്ട, മദ്ദളം, ഇലത്താളം എന്നിവയാണ്. ചെണ്ട, മദ്ദളം, ഇലത്താളം എന്നിവയാണ് ക്ഷേത്ര അനുഷ്ഠാന കലയായ കേളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ.